പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ സ്റ്റേറ്റ് ഹൈവേയുടെ അടുത്തായിട്ടുള്ള ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു വീടാണ്. ആ കാണുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും സെക്കൻഡ് ഫ്ലോട്ടിലാണ് ഈ കാണുന്ന രണ്ട് നില വീടുള്ളത്. മനോഹരമായ ഒരു ഗേറ്റുണ്ട്. ദാ ആ മതിൽ കാണുന്ന ഈ മതിൽ വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതുള്ളത് പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലാണുള്ളത്. ഇതാ നല്ലൊരു കാർ പാർക്കിംഗ് ഉണ്ട്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തതാണ്. ഇതാ ഒന്ന് രണ്ട് തെങ്ങ് ഇതിലുണ്ട്. നല്ലോണം കായ്ക്കുന്ന തെങ്ങാണ്. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഇതിലുണ്ട്. അത് മാത്രമല്ല, അതിമനോഹരമായ സിറ്റ് ഔട്ടാണ് ഇതിലുള്ളത്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് പതിച്ച നല്ല ഭംഗിയുള്ള ഉറപ്പുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ തേക്കിൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ ഡോറുകളും ഫർണിച്ചർ വർക്കുകളും ഇതിലുണ്ട്. കണ്ടോ, നല്ല ഡിസൈൻ കൊടുത്ത ഫർണിച്ചർ വർക്കാണ്. കംപ്ലീറ്റ് തേക്കാണ്. മനോഹരമായ ഒരു ഡോറാണ് ഇതിലുള്ളത്. വലിയൊരു ഹാളാണ് ഇതോ. ഈ ഹാളിൽ തന്നെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹാളിൻ്റെ വലിപ്പം അത്രയും വലിയ വലിപ്പമാണ്. കണ്ടോ, നല്ലൊരു സെൽഫുണ്ട്, നല്ല വൃത്തിയുള്ള സെൽഫുണ്ട്. അതേപോലെ ഇതിലൊരു വലിയൊരു ബെഡ്റൂമുണ്ട്. 15ക്ക് 15ഉള്ള നല്ലപോലെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത്. വലിയൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കണ്ടോ, ഇതിലും നല്ല ടൈൽസുകളെല്ലാം പതിച്ച നല്ല ഡിസൈനൊക്കെ കൊടുത്ത നല്ലൊരു ബാത്റൂമാണ്. പിന്നെ ഇവിടെ ഇതാ ഒരു കുറച്ചൊരു പ്ലേസുണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. കോമൺ ബാത്റൂമായിട്ടൊന്ന് ഇവിടെയുണ്ട്. ഇതാ കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട്. വാഷ് ബേസിനുണ്ട് ഇവിടെ. അതേപോലെ വർക്ക് ഏരിയ പോലെ ഒരു പ്ലേസാണ് ഇവിടെ ഉള്ളത്. ഇത് കിച്ചണാണ്. അതേപോലെ ഇതാ കിച്ചൺ, ഡോറുകളെല്ലാം ഫിറ്റ് ചെയ്ത അതേപോലെ ഗ്രാനൈറ്റ് പതിച്ച അതിമനോഹരമായ ഒരു കിച്ചനാണിത്. എല്ലാ സെൽഫുകളും കബോർഡ് വർക്കുകളും കംപ്ലീറ്റ് കഴിഞ്ഞ ഒരു കിച്ചൺ. അതേപോലെ ഒരു വർക്ക് ഏരിയ ഇവിടെ ഉണ്ട്. ഇതിലാണിപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. പുകയടുപ്പാണിത്. നല്ല ആലുവ അടുപ്പ്, നല്ല വൃത്തി പോലെ പണിതിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ്. ഉള്ളിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അതും ഗ്രാനൈറ്റ് ടൈൽസിൽ പണിത നല്ല മനോഹരമായ ടൈൽസാണിത്, സ്റ്റെയർ കേസാണിത്. ഇതാ ഇവിടെയും വലിയൊരു ഹാളാണ്. വിസിറ്റിംഗ് ഹാളായിട്ട് ഉപയോഗിക്കാം. ഇതാ നല്ലൊരു ഹാളാണ്, വിസിറ്റിംഗ് ഹാളായിട്ട് ഉപയോഗിക്കാം. വരുന്നവർ എത്ര ആൾ വന്നാലും ഇരിക്കാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. അതേപോലെ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട് മേലെ. ഇതൊരു ബെഡ്റൂമാണ്. അതേപോലെ ഒരു ബാത്റൂമുണ്ട്. കോമൺ ബാത്റൂമാണ് ഇതുള്ളത്. ഇതാ കോമൺ ബാത്റൂമാണ് ഇതുള്ളത്. ഇതാ ഗ്ലാസ്സെല്ലാം വെച്ച് കോമൺ ബാത്റൂമാണ്. ഈ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും ഒരു ബെഡ്റൂമാണിത്. വലിയൊരു ബെഡ്റൂമാണ്. നല്ല നീളവും വലിപ്പമുള്ള 15ക്ക് 15 നല്ല കബോർഡ് വർക്കെല്ലാം ചെയ്ത അലമാരയുടെ പണിയെല്ലാം ചെയ്ത നല്ലൊരു ബെഡ്റൂമാണിത്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതിൽ ഫുള്ള് വർക്ക്, ഇവിടെ എല്ലാം ഡിസൈൻ വർക്ക് ചെയ്യാൻ നമുക്ക് നല്ലൊരു ബെഡ്റൂമാണ്. നല്ല ഡോറുകൾ, തേക്കിൻ്റെ മരം കൊണ്ടുണ്ടാക്കിയ ഡോറുകളാണ് ഇതിലുള്ളത്. അതുപോലെ ഇവിടുത്തെ ഇത് മേലെയുള്ള ബാൽക്കണിയാണിത്. കണ്ടോ, മേലെയുള്ള ഒരു ബാൽക്കണിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡ് കോട്ടായി കോതമംഗലം ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. മേലെ 3 ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂമും കൂടെ ഉള്ള 2 നില വീടാണ് ഇതുള്ളത്. 2000 കൂടുതൽ സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിൻ്റെ വലിപ്പം. അതേപോലെ ഇതിൻ്റെ മേലേക്കും കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതാ മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. 7 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിൻ്റെ കുഴൽക്കിണർ. ഇതിലാണ് കുഴൽക്കിണറുള്ളത്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. അതേപോലെ ജലനിധി വെള്ളം ഇഷ്ടം പോലെ സപ്ലൈ ഉണ്ട്. ഈ സൈഡെല്ലാം സിമെൻ്റ് ഇട്ട് നല്ല വൃത്തി പോലെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു കോമൺ ബാത്റൂമുണ്ട്. പുറത്തും ഒരു കോമൺ ബാത്റൂമുണ്ട്. അതാ അടുക്കളയുടെ സൈഡിലായിട്ട് ഇതാ ഇതിലൊരു മാവുണ്ട്, കുരുമുളക് വള്ളിയെല്ലാം വെച്ചിട്ടുണ്ട്. തെങ്ങുകളൊരു 4-5 തെങ്ങുകളുണ്ട്. നാല് പുറം മതിലും കെട്ടിയിട്ടുണ്ട്. ഇതുള്ളത് പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിലാണ്. ഇതിന് പറയുന്ന 2040 സ്ക്വയർ ഫീറ്റാണ് ഇതിലുള്ളത്. പിന്നെ അങ്ങനെ 2040 സ്ക്വയർ ഫീറ്റിൽ ഫിറ്റ് ചെയ്ത നാല് പുറം മതിൽ കെട്ടിയ അതിമനോഹരമായ ഒരു വീടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിന് പറയുന്നത് പാലക്കാട്ടിലേക്ക് വെറും 18 കിലോമീറ്ററും കോട്ടായിലേക്ക് 5 കിലോമീറ്ററും പെരുങ്ങോട്ടുകുറിശ്ശിയിലേക്ക് ഒരു 3 കിലോമീറ്ററുമാണ് ഉള്ളത്. അതിൻ്റെ ഇടയിലാണ് ഈ മനോഹരമായ 2 നില വീട് ഉള്ളത്. 3-4 ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതാ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സഹായങ്ങളും അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും വളരെ നന്ദി. Okay, thank you.